Indian Premier League രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ഉദ്ഘാടന ചടങ്ങ് പതിമൂന്ന് വേദികളിലായിട്ടാണ് നടക്കാൻ പോകുന്നത്. ഉദ്ഘാടന മത്സരം നടക്കുന്ന കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിന് പുറമെ മറ്റു വേദികളിലും ആദ്യ മാച്ച് നടക്കുമ്പോൾ ആഘോഷം പൊലിപ്പിക്കാനാണ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ ആകെ പതിമൂന്ന് ഉദ്ഘാടന ചടങ്ങുകൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. എല്ലാ വേദികളിൽ നിന്നുമുള്ള കാണികൾക്ക് ഉദ്ഘാടന ചടങ്ങ് ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ I P എല്ലിന് കൂടുതൽ രസം നൽകാനാണ് ബി സി സി ഐ ഉദ്ദേശിക്കുന്നത്. ഇത്തവണ I P എല്ലിന്റെ പതിനെട്ടാം പതിപ്പാണ് അരങ്ങേറുന്നത്. ആദ്യ മത്സരം മാർച്ച് ഇരുപത്തിരണ്ടിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലാണ്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് മത്സരം. മുൻ വർഷങ്ങളിൽ എന്ന പോലെ തന്നെ മത്സരത്തിന് മുന്നോടിയായി താരനിബിഡമായ ഉദ്ഘാടന ചടങ്ങ് നടക്കും. പിന്നീട് മറ്റു വേദികളിൽ ആദ്യ മത്സരങ്ങൾ അരങ്ങേറുമ്പോഴും സമാനമായ രീതിയിൽ ആഘോഷ പരിപാടികൾ ഉണ്ടാകും. ഓരോ വേദികളിലെയും സാംസ്കാരിക പരിപാടികൾക്കായി ദേശീയ പ്രാദേശിക കലാകാരന്മാരെ അണിനിരത്തും. കൊൽക്കത്തയിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ I C C chairman Jay Shah പങ്കെടുക്കും. ഗായിക ശ്രേയ ഘോഷാലും ബോളിവുഡ് നടി ദിഷ പട്ടാനിയും ആഘോഷ പരിപാടികളിലെത്തും എന്നാണ് വിവരം. മറ്റ് പന്ത്രണ്ട് വേദികളിലെ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന പ്രമുഖ ബോളിവുഡ് കലാകാരന്മാരുമായി ബോർഡ് ചർച്ചകൾ നടത്തിവരികയാണ്. ബുധനാഴ്ചയോടെ പട്ടിക അന്തിമമാകും. ഇന്നിംഗ്സുകൾക്കിടയിലെ സമയങ്ങളിൽ രണ്ടോ മൂന്നോ കലാകാരന്മാരുടെ പരിപാടികളും ഉദ്ദേശിക്കുന്നുണ്ട്. മത്സരത്തിന് മുമ്പ് മുപ്പത്തി അഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങ് നടക്കും. ഉദ്ഘാടന ചടങ്ങിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ അധികൃതർ തയ്യാറായിട്ടില്ല. ആകാംക്ഷ നിലനിർത്തുന്നതിന് വേണ്ടിയാണിത്. ഏപ്രിൽ ആറിന് ഈഡൻ ഗാർഡൻസിൽ നടക്കുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരം മറ്റൊരു ദിവസത്തേക്ക് മാറ്റാൻ സാധ്യതയുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. രാമനവമി ആഘോഷങ്ങൾ കാരണം സിറ്റി പോലീസ് സുരക്ഷാ അനുമതി നൽകാത്തതാണ് കാരണം. രാമനവമി ദിനത്തിൽ പശ്ചിമ ബംഗാളിൽ ഇരുപതിനായിരത്തിലധികം ഘോഷയാത്രകൾ നടക്കുമെന്ന് ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്തുടനീളം സുരക്ഷയൊരുക്കാൻ ഇത് ഇടയാക്കുമെന്നതിനാൽ I P L match മാറ്റാനിടയുണ്ട്. ഇത്തവണത്തെ I P എല്ലിൽ ഒരു പുതിയ നിയമം കൊണ്ടുവന്നതും അടുത്തിടെ ചർച്ചയായിരുന്നു. I P എല്ലിനിടെ പരിക്ക് കാരണമോ മറ്റേതെങ്കിലും കാരണം കൊണ്ടോ ഒരാൾക്ക് ടീമിൽ തുടരാൻ കഴിയാതെ വന്നാൽ പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവരാൻ ഫ്രാഞ്ചൈസികൾക്ക് കഴിയുമെങ്കിലും അവർ സീസൺ കഴിയുന്നതുവരെ ടീമിൽ തുടരണമെന്നതാണ് നിലവിലെ നിയമം. എന്നാൽ ഫ്രാഞ്ചൈസികൾക്ക് ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രമായി കളിക്കാരുമായി കരാറുണ്ടാക്കാൻ അനുവദിക്കുന്ന പുതിയ നിയമമാണ് ബി സി സി ഐ കൊണ്ടുവരുന്നത്. ഇത്തരത്തിൽ സീസണിന്റെ ഇടയ്ക്ക് വെച്ച് താരങ്ങളെ ടീമിലെടുക്കണമെങ്കിൽ ചില നിബന്ധനകളുണ്ട്. നിശ്ചിത സമയത്തേക്ക് മാത്രമായി കളിക്കാരുമായി കരാറുണ്ടാക്കാൻ അനുമതി നൽകുന്ന നിയമം വിക്കറ്റ് കീപ്പർമാർക്ക് മാത്രമേ ബാധകമാകൂ. പുതിയതായി കരാറുണ്ടാക്കുന്ന താരങ്ങൾ സീസൺ അവസാനിക്കുന്നതുവരെ തുടരണമെന്ന നിലവിലെ നിയമത്തിലാണ് മാറ്റം. ശേഷിക്കുന്ന സീസണിൽ മുഴുവൻ പുതിയതായി വരുന്ന താരം ഫ്രാഞ്ചൈസിയിൽ ഇനി തുടരേണ്ടതില്ല. ഒരു ഫ്രാഞ്ചൈസിയുടെ ടീമിലെ എല്ലാ വിക്കറ്റ് കീപ്പർമാരെയും നഷ്ടമായാൽ ഇങ്ങനെ പുതിയ കീപ്പറെ ടീമിലെടുക്കാം. ലേലത്തിൽ വിൽക്കപ്പെടാത്ത ഒരു വിക്കറ്റ് കീപ്പറെ തെരഞ്ഞെടുക്കാനാണ് അനുവാദമുണ്ടാവുക.